എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കവിത മനോരഞ്ജിനി എങ്ങനെ ഉർവശിയായി, ആ കഥ വെളിപ്പെടുത്തി താരം. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന താരമാണ് നടി ഉർവശി. നടിമാരായ കലാരഞ്ജിനിയുടെയും കൽപ്പനയുടെയും സഹോദരിയായ ഉർവശി സിനിമയിലെത്തിയപ്പോഴാണ് പേര് മാറ്റിയത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ ഉർവശി അതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. എന്റെ പേര് കവിത മനോരഞ്ജിനി എന്നായിരുന്നു. ഞാൻ അഭിനയിക്കാൻ വരുന്ന സമയത്ത് തമിഴിൽ അതിനു മുന്നേ തന്നെ കവിത എന്ന പേരിൽ ഒരു നടി ഉണ്ടായിരുന്നു. മുന്താണി മുടിച്ചിയുടെ ഡയറക്ടർ കെ ഭാഗ്യരാജാണ് എന്റെ പേര് മാറ്റിയത് എന്നാണ് പലരുടെയും വിചാരം. പക്ഷേ ഭാഗ്യരാജ് സാർ അല്ല എന്റെ പേര് മാറ്റിയത്. ആ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മുൻപ് ഞാൻ മറ്റൊരു സിനിമ കാർത്തിക്കിനൊപ്പം ചെയ്തിരുന്നു. അതിന്റെ പ്രൊഡ്യൂസർ പടം ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം സിനിമ കണ്ടതിന് ശേഷം പറഞ്ഞു, ഈ കുട്ടി ഭാവിയിൽ വളരെ കഴിവുള്ള ഒരു നടിയായി വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ പെക്യുലിയർ ആയിട്ട് ഒരു പേരിടണം. ഡയറക്ടറും പ്രൊഡ്യൂസറും ചേർന്ന് ചർച്ച ചെയ്തിട്ട് ഡയറക്ടർ പറഞ്ഞു, ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് എന്ന് പറയുന്നത് ഉർവശി അവാർഡായിരുന്നു. ഇപ്പോഴാണ് അത് നാഷണൽ അവാർഡായി മാറിയത്. അപ്പോൾ ഉർവശി എന്ന പേരിടാം. നടികളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത് ഉർവശി അവാർഡാണല്ലോ. ഒരു പക്ഷേ നാളെ ഇനി ഉർവശി അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഉർവശി ഉർവശി എന്ന് പറയാലോ എന്നും പറഞ്ഞു. അങ്ങനെയാണ് ആ പേരിട്ടത്. എന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാൻ പല മാധ്യമങ്ങളും ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറിയതിന്റെ കാരണം എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നെ നിങ്ങളുടെ വീടിനടുത്ത് ഒരാളായി, നിങ്ങളുടെ അയൽവാസികളിൽ ഒരാളായി, നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായി കാണണം. അല്ലാതെ ഒരു സ്റ്റാർ ഇമേജ് എനിക്ക് വേണ്ട. ദൂരെ നിന്ന് ഇങ്ങനെ കൈവീശി കാണിക്കുന്നതല്ല എനിക്ക് വേണ്ടത്. ഓടി വന്ന് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് എന്നോട് ചോദിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നാണ് ഉർവശി പറഞ്ഞത്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.